അസ്സലാമു അലൈക്കും. മക്കത്തെ ധീരലലിയാർ തങ്ങളെ മംഗലമിന്നാണ്. മുത്തൊത്ത ഫാത്തിമ ബീബിക്ക് മെഹർ കൊടുക്കണ നാളാണ്. മക്കത്തെ ധീരലലിയാർ തങ്ങളെ മംഗലമിന്നാണ്. മുത്തൊത്ത ഫാത്തിമ ബീബിക്ക് മെഹർ കൊടുക്കണ നാളാണ്. മാനത്തും താഴത്തും താരകളൊപ്പന പാടണ രാവാണ്. മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങളെ സുന്ദരി മോളാണ്. സ്വർഗഹുറാണിക്ക് റാണിയായി മണ്ണിൽ മഹിമക്ക് മാതൃക. സ്വർഗഹുറാണിക്ക് റാണിയായി മണ്ണിൽ മഹിമക്ക് മാതൃക. ഫാത്തിമ ഫാത്തിമ മുത്തൊളി ഫാത്തിമ, ഫാത്തിമ ഫാത്തിമ മുത്തൊളി ഫാത്തിമ. മക്കത്തെ ധീരലലിയാർ തങ്ങളെ മംഗലമിന്നാണ്. മുത്തൊത്ത ഫാത്തിമ ബീബിക്ക് മെഹർ കൊടുക്കണ നാളാണ്. അജബേറും നാളിനരികിൽ മണിമാരനണഞ്ഞ് അലങ്കാരമൊന്നുമില്ല പുതുനാരി ചമഞ്ഞ്. അജബേറും നാളിനരികിൽ മണിമാരനണഞ്ഞ് അലങ്കാരമൊന്നുമില്ല പുതുനാരി ചമഞ്ഞ്. ഒരു തരി മിന്നും പൊന്നും അണിഞ്ഞതില്ല, ഒളിവുള്ള ലങ്കിൻ പട്ടൻ ലിബാസുമില്ല. ആഡംബരങ്ങളൊന്നുമില്ലാതന്നു കല്യാണം. ആലം പടച്ച റബ്ബിനെ ശുക്ർ ഓതി നല്ലോണം, ഓതി നല്ലോണം. മക്കത്തെ ധീരലലിയാർ തങ്ങളെ മംഗലമിന്നാണ്. മുത്തൊത്ത ഫാത്തിമ ബീബിക്ക് മെഹർ കൊടുക്കണ നാളാണ്. ബീബി ഖദീജ പോറ്റിടുന്ന ബിന്തു റസൂല്, വീരിതങ്ങളേറിയുള്ള സുഹ്റ ബത്തൂല്. ബീബി ഖദീജ പോറ്റിയുള്ള ബിന്തു റസൂല്, വീരിതങ്ങളേറിയുള്ള സുഹ്റ ബത്തൂല്. മലക്കുകളൊന്നാരവിൽ മർഹബ പാടി, മഹിമല മമോദത്താൽ പുഞ്ചിരി തൂകി. ആഡംബരങ്ങളൊന്നുമില്ലാതന്നു കല്യാണം. ആലം പടച്ച റബ്ബിനെ ശുക്ർ ഓതി നല്ലോണം, ഓതി നല്ലോണം. മക്കത്തെ ധീരലലിയാർ തങ്ങളെ മംഗലമിന്നാണ്. മുത്തത്ത ഫാത്തിമ ബീബിക്ക് മെഹർ കൊടുക്കണ നാളാണ്. അസ്സലാമു അലൈക്കും.